നമുക്ക് കന്നിമൂല കന്നിമൂല എന്ന് പറയുമ്പോൾ നമ്മുടെ വാസ്തുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്കാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ശാസ്ത്രങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഫോളോ ചെയ്യുന്നത് ഒന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുവായ ഭാരതത്തിൻ്റെ വാസ്തു രണ്ട് ചൈനീസ് വാസ്തുവായ ഫുങ്ഷോയും അപ്പോൾ ഇതിനകത്ത് രണ്ടിലും കുറേ രണ്ടിൻ്റെ ബേസിക് ആയിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് പക്ഷേ ചില കാര്യങ്ങളിൽ കുറച്ച് വ്യത്യാസങ്ങളും പറയുന്നുണ്ട് ഒന്നെന്ന് പറയുന്നത് രണ്ടും സ്ക്വയറോ റെക്റ്റാങ്കൽ ഷേപ്പിലോ ആയിരിക്കണം വീട് എന്ന് പറയുന്നുണ്ട് എന്നിട്ട് അതിൻ്റെ അതിനെ കറക്റ്റ് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്യുകയും എട്ട് ദിക്കുകൾ ഒരു ബ്രഹ്മസ്ഥാനവും വെച്ചിട്ട് രണ്ടിലും വാസ്തുപ്രകാരവും ഫുഷുപ്രകാരവും കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതിൽ ഇവിടെ ആ ചില നക്ഷത്രങ്ങൾ വരുന്നത് ആ സ്ഥലത്ത് ഒരുപാട് അതിൻ്റെ സ്വാധീനം ചെലുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കാരണം കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഒരു രംഗത്ത് നിൽക്കുന്നത് കൊണ്ട് ആ നക്ഷത്രങ്ങൾ ഓരോ സ്ഥലത്തും വീഴുന്നത് നമ്മൾ ഓരോ വീടിനെയും മനസ്സിലാക്കി കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ആ ഭാഗത്തുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് അപ്പോൾ നമുക്ക് അവിടെ ആ പറയപ്പെടുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സൗഭാഗ്യങ്ങൾ അവിടെ കിട്ടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് ഇപ്പൊ ഈ വർഷം നമുക്ക് വാസ്തുവിൽ നമ്മൾ പൊതുവേ പറയുന്നത് യാതൊരു കാരണവശാലും തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന വാതിലോ അവിടെ ലിവിങ് റൂമോ പാടില്ല എന്ന് വാസ്തുവിൽ പറയുന്നുണ്ട് ഇപ്പം വാസ്തുവിൽ പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വേണം മാസ്റ്റർ ബെഡ്റൂം വരാനാണെന്നുള്ളതാണ് പറയുന്നത് ഫങ്ഷുവൽ അങ്ങനെയൊന്നും അല്ല പറയുന്നത് ഫങ്ഷുവൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഫ്ലയിങ് സ്റ്റാർ കണക്കുണ്ട് അതായത് വീട് വെച്ച കാലഘട്ടവും നിന്ന് കിട്ടുന്ന ഡിഗ്രിയും വെച്ചുകൊണ്ട് ഇതിന്റെ ഓരോ ദിക്കുകളുണ്ട് അപ്പം ആ ദിക്കുകളിൽ മൗണ്ടൻ സ്റ്റാർ വാട്ടർ സ്റ്റാർ എന്ന് പറഞ്ഞൊരു തിയറി ഉണ്ട് അപ്പം നല്ല മൗണ്ടൻ സ്റ്റാർ ഉള്ള റൂമിൽ കിടക്കുക നല്ല വാട്ടർ സ്റ്റാർ ഉള്ളിടത്ത് നിങ്ങളുടെ പ്രധാന ഡോറ് വയ്ക്കുക എന്നുള്ളതാണ് ഫംഗ്ഷുവിൽ പറയുന്നത് വാസ്തുവിൽ അങ്ങനെയല്ല വാസ്തുവിൽ എല്ലാത്തിനും ഒരൊറ്റ കണക്കാണ് തെക്ക് പടിഞ്ഞാറ് മാസ്റ്റർ ബെഡ്റൂം അഗ്നി അടുക്കള അവിടെ പറ്റൂല്ലെങ്കിൽ വായു കോണിൽ അടുക്കള ഈശാന കോണിൽ പ്രധാന ഡോറ് വരിക അല്ലെങ്കിൽ സിറ്റൗട്ട് വരിക അല്ല എന്നുണ്ടെങ്കിൽ അതിൽ സ്റ്റഡി റൂമാക്കി മാറ്റുക അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് ഫംഗ്ഷുവിൽ ആ സ്റ്റാറുകളെ ബേസ് ചെയ്തിട്ട് ബെഡ്റൂമിന് അതിൻ്റെ ഇന്ന ഇന്ന ബെഡ്റൂം തന്നെ വരണം എന്നുള്ളതല്ല അതിൻ്റെ ഫ്ലെയിങ് സ്റ്റാർ നമ്പറിനെ ബേസ് ചെയ്തിട്ട് നല്ല മൗണ്ടർ സ്റ്റാർ ഉള്ള ഉള്ളിടത്ത് ബെഡ്റൂം വരിക നല്ല വാട്ടർ സ്റ്റാർ ഉള്ള ഉള്ളിടത്ത് വാതിൽ വരിക ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി നാല് മുതൽ വീടിന്റെ ഒരു കണക്കെടുക്കുമ്പോൾ അതായത് വീടിനെ കറക്റ്റ് ഒമ്പതായി തിരിക്കുമ്പോൾ അതിൽ നിങ്ങളുടെ വീട് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങളുടെ പ്രധാന വാതിലോ ആളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വർഷം അവിടെ ഒരു നല്ല സ്റ്റാർ വരുന്നുണ്ട് ആ സ്റ്റാറിനെ നിങ്ങളൊന്ന് ആക്ടിവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് ഫംഗ്ഷനിൽ പറയുന്നുണ്ട് അപ്പം അത് എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് തന്നെ ഞാൻ വീടിനെ കറക്റ്റ് എട്ട് തിക്കായിട്ടെടുത്തു അപ്പൊ ഇതാണ് നമ്മുടെ കന്നിമൂല എന്ന് പറയുന്നത് അപ്പൊ ഈ ഭാഗത്ത് ഒരു ഡോറോ വാതിലോ ലിവിങ് റൂമോ വരാൻ പാടില്ല എന്ന് പറയുന്നത് പക്ഷെ ഫെങ്ഷിൽ ഈ വർഷ ഈ വർഷം ഇവിടെ ഒൻപത് എന്ന് പറയുന്ന ഒരു നക്ഷത്രം വന്നിട്ടുണ്ട് ഒമ്പത് എന്ന് പറയുന്ന ഒരു നക്ഷത്രം വന്നിട്ടുണ്ട് അപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒമ്പത് വരുമ്പോൾ ഇത് ഒരു സമ്പത്തിന്റെ നക്ഷത്രമായിട്ടാണ് ഒമ്പതിനെ ഫംഗ്ഷനിൽ കണക്കാക്കുന്നത് അപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരു ലിവിംഗ് റൂം ഉണ്ടെന്ന് കരുതുക അങ്ങനെയാണെങ്കിൽ ഈ ലിവിംഗ് റൂമിൽ നിങ്ങൾ ഒരു വാട്ടർ ആക്ടിവേഷൻ വാട്ടർ ഫൗണ്ടനോ അങ്ങനെ ഒരു ആക്ടിവേഷൻ എന്തെങ്കിലും നിങ്ങൾക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ലിവിങ് റൂം ഉണ്ടെങ്കിൽ ഈ വർഷം ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ലൊരു സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് ഈ വർഷം ഉണ്ടാകും അതായത് നമ്മുടെ വാസ്തുവിൽ നിന്നും ഒത്തിരി വ്യതിചലിച്ചിട്ടാണ് ഞാനിത് സംസാരിക്കുന്നത് ഇത് ഫംഗ്ഷനെ മാത്രം ഉൾക്കൊണ്ട് സംസാരിക്കുകയാണ് നിങ്ങൾക്ക് ബെഡ്റൂം ആണെങ്കിൽ ഒരു കാരണവശാലും അവിടെ ഒരു ഫൗണ്ടം വെക്കാൻ പാടില്ല അതേസമയം നിങ്ങൾക്ക് അവിടെ ഒരു ലിവിങ് റൂമോ ഒരു ഡൈനിങ് റൂമോ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഈ ഈ വർഷം ഒരു ഫൗണ്ടൻ വാട്ടർ ഫൗണ്ടനോ അല്ലെങ്കിൽ ഒരു അക്യൂരിയോ വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ വർഷം നല്ല സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ആ ദിക്കിൽ പറയുന്നുണ്ട് ഇതുപോലെ മറ്റൊരു തിയറി ഉണ്ട് ഇപ്പൊ ഇതിൽ നമുക്ക് ഈയൊരു ഇതിലെടുക്കാം അതായത് ഡബിൾ നയൻ ഡബിൾ നയൻ ഉള്ള വീടുകളായിട്ടില്ല ഇനി ആകാത്തതേ ഉള്ളൂ അതുപോലെ സെവൻ നയൻ ഈ കോമ്പിനേഷനിലാണ് നമ്മളുടെ വീട് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ കോമ്പിനേഷൻ വരുന്ന ഭാഗത്ത് അതായത് വാട്ടർ സ്റ്റാർ നയൻ വരുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഇതുപോലെ വാട്ടർ ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വെൽത്ത് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതെന്ന് പറയുന്നത് വരുന്ന ഇരുപത് വർഷങ്ങളിലേക്ക് നമുക്ക് ചെയ്യാവുന്നതാണ് മറ്റെന്ന് പറഞ്ഞാൽ ഈ ഒരു ഒറ്റ വർഷം മാത്രം അവിടെ ചെയ്താൽ മതിയാവും അടുത്ത വർഷം സ്റ്റാർ മാറിപ്പോവും മറ്റെന്ന് പറഞ്ഞാൽ വീടിന്റെ ഫ്ലയിങ് സ്റ്റാർ അനുസരിച്ചിട്ട് ഈ ഒരു കോമ്പിനേഷൻ എവിടെയാണോ അതാണ് ഓരോ വീടിന്റെയും വെൽത്ത് സ്പോട്ട് ആ ഭാഗം നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഇരുപത് കൊല്ലത്തേക്ക് ശരിക്കും സമ്പത്തും സൗഭാഗ്യങ്ങളും ഉണ്ടാകും ഇപ്പം കഴിഞ്ഞ വർഷങ്ങളിൽ ഇപ്പം നിങ്ങളുടെ വീടിന്റെ എൻട്രൻസിൽ സെവൻ നയൻ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ ഒരു നയൻ എന്ന് പറയുന്ന കോമ്പിനേഷനോ ആയിരുന്നു പക്ഷെ കഴിഞ്ഞ വർഷങ്ങൾക്കൊന്നും നിങ്ങൾക്ക് അത്രയും പ്രോസിബിലിറ്റി കിട്ടിയില്ല എന്നിരിക്കെ ഇപ്പോൾ നിങ്ങളുടെ എൻട്രൻസിൽ നയൻ ഉണ്ടെങ്കിൽ അതായത് അതായത് ഫ്ലൈങ് സ്റ്റാറിൽ നയനുണ്ടെങ്കിൽ ഫ്ലെയിങ് സ്റ്റാറിന്റെ വാട്ടർ സ്റ്റാറിൽ നയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ഇരുപത് കൊല്ലം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരുപാട് ആഘോഷങ്ങളും സമ്പത്തും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് അപ്പം ഇത്തരത്തിൽ നിങ്ങളുടെ വീട്ടിൽ എവിടെയാണ് ഈ നാൻ വന്നിരിക്കുന്നെന്നുള്ളത് നല്ലൊരു ഫങ്ഷൻ കൺസൾട്ടിനെ കാണിച്ച് നിങ്ങളത് കണ്ടുപിടിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം നിങ്ങൾ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുക അടുത്ത ഇരുപത് വർഷത്തേക്ക് നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല നല്ല ഒരു പ്രോസ്പെരിറ്റിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനായിട്ട് ഈ എന്ന് പറയുന്ന വെൽത്ത് സ്റ്റാർ നിങ്ങളെ സഹായിക്കുന്നതാണ് ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക ഇത് ബെഡ്റൂം ആണെങ്കിൽ ഒരു കാരണവശാലും അവിടെ വാട്ടർ ആക്ടിവേഷൻ പാടില്ല അതേസമയം നിങ്ങൾക്ക് അവിടെ ഇടിഞ്ഞു ഡൈനിഹകളോ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വർഷം നിങ്ങളൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് നോക്കൂ ഈ ഒരു വർഷം നിങ്ങൾക്ക് ഒത്തിരി സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് ഈ നക്ഷത്രം നിങ്ങളെ സഹായിക്കുന്നതാണ് ഫ്രണ്ട്ഷിപ്പിലെ ചില ടൂളുകൾ നമുക്ക് നോക്കാം ഇത് ഫൈവ് എലമെന്റ് പകോട ഇത് ആനോ സ്റ്റാർ ഫൈവ് വരുന്നിടത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ തന്നെ ഫ്ലൈങ് സ്റ്റാറിൽ ഫൈവ് വരുന്നിടത്തും അത് ഉപയോഗിക്കാവുന്നതാണ് ഇത് പ്ലാൻഡേരിയൻ ഡെക്കാണ് ഇത് വിവാഹത്തിനും അല്ലെങ്കിൽ ഭാര്യ ഐക്യത്തിനും വേണ്ടിയിട്ട് ഉപയോഗിക്കാം ഇത് ആനോ സ്റ്റാർ രണ്ടോ ഫ്ലൈങ് സ്റ്റാർ രണ്ടോ വരുന്ന സ്ഥലത്ത് നമുക്ക് ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഈ മെറ്റൽസ് കോയിൻസ് ഉപയോഗിക്കാവുന്നതാണ് ഇത് നമുക്ക് പേര് പ്രശസ്തി വിജയമൊക്കെ ഉണ്ടാവാനായിട്ട് ഒന്നുകിൽ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് കടന്നിട്ട് വരുന്ന രീതിയിൽ ചെയ്യുക എങ്കിൽ സ്വീകരണ മുറിയുടെ സൗത്ത് ഭാഗത്തോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിന്റെ സൗത്ത് ഭാഗത്തോ വിക്ടറി ഹോൾസിന് നമുക്ക് വെക്കാവുന്നതാണ് ഇത് ഡ്രാഗൺ ഹെഡും ടോട്ടോയുടെ ബോഡിയും അതിന്റെ മുകളിൽ ലാഫിൻ ബുദ്ധിയിരിക്കുന്നതായിട്ടാണ് ഇത് മെയിൻ നമ്മുടെ ലിവിംഗ് റൂമിന്റെ സൗത്തിലാണ് സൗത്ത് ഈസ്റ്റിലാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയും നോർത്തിലാണെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിയും ഉണ്ടാവാനായിട്ട് ഏറ്റവും നല്ലൊരു ടൂൾ ആയിട്ട് ഫംഗ്ഷനിൽ അതിനെ കണക്കാക്കുന്നുണ്ട് അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം